ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മൂന്ന് ക്രിമിനൽ നിയമങ്ങളായി ആയിട്ടുള്ള ഇന്ത്യൻ പീനൽ കോഡും ക്രിമിനൽ പ്രൊസീജിയർ കോഡും ഇന്ത്യൻ എവിഡൻസ് ആക്റ്റും ഭരണഘടന വരുന്നതിന് മുമ്പ് നിലവിൽ വന്ന ബ്രിട്ടീഷ് ഫിലോസഫിയിൽ ബ്രിട്ടീഷുകാരുടെ കോൺട്രിബ്യൂഷൻ ഉൾക്കൊണ്ട് വന്ന മൂന്ന് നിയമങ്ങളാണ്. അപ്പോൾ ആ നിയമങ്ങൾ മൂന്നും ഇപ്പോൾ ഉടനെ മാറിയതിനുള്ള കാരണങ്ങളും നമ്മൾ മൂന്ന് തലത്തിലാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. അതിലാദ്യം ഈ മൂന്ന് നിയമങ്ങളും വന്ന സമയത്ത് ഇംഗ്ലീഷ് ഫിലോസഫിയിൽ ലോയും മൊറാലിറ്റിയും തമ്മിലുള്ള ഒരു ബന്ധം വെച്ചിട്ടാണ് ഈ ലോ എല്ലാം ഡ്രാഫ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പം നിയമവും ധാർമ്മിക മൂല്യങ്ങളും തമ്മിലുള്ള ഒരു ഇൻ്റർ ബന്ധം വെച്ചിട്ടാണ്. അപ്പോൾ അന്നത്തെ ഈ സിസ്റ്റത്തിൽ ബ്രിട്ടീഷ് ഫിലോ ക്രിസ്ത്യൻ ഫിലോസഫി അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഫിലോസഫി വെച്ചിട്ട് മോറലി എന്തൊക്കെ തെറ്റാണോ അത് നിയമപരമായിട്ടും തെറ്റാകണം എന്നുള്ള ഒരു സിസ്റ്റത്തിൽ നിന്നാണ് മോറലി തെറ്റായ പ്രകൃതി വിരുദ്ധ സെക്സ്, അൺനാച്ചുറൽ ഒഫൻസ്, അല്ലെങ്കിൽ വിവാഹം കഴിച്ചൊരു സ്ത്രീ ഭർത്താവിൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെ പരപുരുഷ ബന്ധം, അല്ലെങ്കിൽ ഭ്രൂണം ഭ്രൂണഹത്യ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ മോറലി തെറ്റായത് കൊണ്ടാണ് അന്നത്തെ നിയമം അതിനെല്ലാം നിയമപരമായിട്ടും തെറ്റായിട്ട് കണ്ട ഒരു സിസ്റ്റത്തിൽ നിന്നാണ് ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ഡ്രാഫ്റ്റ് ചെയ്യപ്പെട്ട മെക്കോളയുടെ കോഡായ ഇന്ത്യൻ പീനൽ കോഡിൽ വകുപ്പുകൾ ഉൾപ്പെടുത്തുകയും അഡൾട്ടറി അല്ലെങ്കിൽ അൺനാച്ചുറൽ ഒഫൻസ് അല്ലെങ്കിൽ മിസ്കാരേജ് ഇങ്ങനെയുള്ള ഒരുപാട് കുറ്റകൃത്യങ്ങൾ അത് കുറ്റമാക്കിയിരിക്കുന്നത് വന്നു കഴിഞ്ഞു. പക്ഷേ ഇതേ നിയമം കൊണ്ടുവന്ന രാജ്യത്ത്, പാശ്ചാത്യ രാജ്യത്ത് മൊത്തമായിട്ട് വുൾഫൻഡൻ റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിലെ വുൾഫൻഡൻ റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ കണ്ടെത്തൽ വരുത്തി. അപ്പോൾ ഒരു വലിയ ചർച്ച വന്നതാണ് ഈ പറഞ്ഞ ഹോമോസെക്ഷുവാലിറ്റിയും പ്രോസ്റ്റിറ്റ്യൂഷനും ഒക്കെ നിയമവിരുദ്ധമാക്കണോ അതോ കുറ്റം വിമുക്തമാക്കണോ എന്നുള്ളൊരു ചർച്ചയിൽ വുൾഫൻഡൻ റിപ്പോർട്ട് ഇംഗ്ലണ്ടിൽ വന്ന വന്ന പശ്ചാത്തലത്തിൽ സെറ്റിൽഡായി state has no role in the bedrooms of the nations എന്നാണ് വുൾഫൻഡൻ റിപ്പോർട്ട് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ. അപ്പോൾ ഒരു സ്റ്റേറ്റിൻ്റെ ഒരു ജോലിയല്ല രാജ്യത്തിൻ്റെ ബെഡ്റൂമിനകത്ത് എന്ത് നടക്കുന്നു എന്ന്. അപ്പോൾ ഈ മാറ്റം ഈ നമുക്ക് ഈ ലോ സംഭാവന ചെയ്ത രാജ്യത്ത് പോലും ഈ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് അവരുടെ നിയമം മാറിയിട്ടും വർഷങ്ങളായിട്ടും ഇത് നമ്മുടെ ഇന്ത്യൻ പീനൽ കോഡിൽ ഇങ്ങനെ തന്നെ തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അടുത്തൊരു അറിയേണ്ടത്, ഈ മാറ്റം ഇന്ത്യയിലോട്ട് പാർലമെൻറ്റ് കൊണ്ടുവരാത്ത പശ്ചാത്തലത്തിൽ എപ്പോഴും നമുക്കറിയാവുന്ന പോലെ നമ്മുടെ ഇന്ത്യൻ പരമോന്നത കോടതിയാണ് ഈ മേഖലകളിലെല്ലാം വിദേശത്തൊക്കെ ഉണ്ടാകുന്ന എല്ലാ ഡെവലപ്മെൻറ്റ്സും ഉൾക്കൊള്ളിച്ച് നമ്മുടെ ഇന്ത്യയിൽ കാലോചിതമായ മാറ്റം വരുത്തുന്നത്. അപ്പോൾ അതെപ്പോഴും ഇങ്ങനെയുള്ള എല്ലാ നിയമങ്ങളും നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ ടച്ച് സ്റ്റോണിൽ മാറ്റുരച്ച് ഭരണഘടന തന്നെ ഒരു ലിവിങ് ഡോക്യുമെൻ്റ് എന്നാണ് നമ്മൾ പറയുന്നത്, ജീവനുള്ള ഒരു ഡോക്യുമെൻ്റാണ്. അപ്പോൾ ആ ജീവൻ ആ ജീവനിട്ട് വളർത്തിക്കൊണ്ട് വളർത്തി വലുതാക്കുന്ന ഒരു ജോലിയാണ് നമ്മുടെ ഭരണഘടന നമ്മുടെ സുപ്രീം കോർട്ടിനും ഹൈക്കോർട്ടിനും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മാറി വന്ന പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ചും ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഏറ്റവും കൂടുതൽ കേസുകളിൽ ഉൾപ്പെട്ട് ഇന്ത്യൻ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ വരുന്ന ഇന്ത്യക്കാർക്കോ അല്ലെങ്കിൽ വിദേശികൾക്കോ ഏറ്റവും കൂടുതൽ അവകാശങ്ങൾ കൊടുക്കാൻ പറ്റിയ ഒരു വകുപ്പാണ് ആർട്ടിക്കിൾ ട്വൻറ്റി വൺ. ആ ആർട്ടിക്കിൾ ട്വൻറ്റി വണ്ണിനെ ഒരുപാട് വ്യാഖ്യാനങ്ങൾ കൊടുത്തിട്ട് ആ വ്യാഖ്യാനത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ നേരത്തെ പറഞ്ഞ അഡൾട്ടറി നിയമം അല്ലെങ്കിൽ അൺനാച്ചുറൽ ഒഫൻസ് നിയമം ഇതെല്ലാം ഇന്ത്യൻ ഭരണഘടന വെച്ച് മാറ്റിവെച്ചിട്ട് സുപ്രീം കോടതി തന്നെ ഇത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് തൊട്ടുള്ളൊരു മാറ്റമാണ്. അമ്പത് ഭരണഘടന വന്നതിന് ശേഷം കാലാകാലങ്ങളിൽ പല വിധിന്യായങ്ങളിലൂടെ ഇന്ത്യയിൽ നിലവിൽ നിന്ന പല നിയമങ്ങളിലെയും അതിൻ്റെ നിയമസാധ്യത ഭരണഘടന വെച്ച് മാറ്റിവെച്ച് നോക്കിയിട്ട് കോടതികൾ ഒരുപാട് വിധികൾ പറഞ്ഞിട്ട് ആ വിധിയുടെ പശ്ചാത്തലത്തിൽ നമ്മുടെ ഇവിടെ നിലവിലുള്ള ഈ പറഞ്ഞ ഇന്ത്യൻ പീനൽ കോഡ് ഒരുപാട് വകുപ്പുകൾ റദ്ദ് ചെയ്യപ്പെട്ടു. ശൂന്യമാക്കി ഡിക്ലെയർ ചെയ്ത പശ്ചാത്തലത്തിൽ ഇത് മാറ്റേണ്ടതായ ഒരു ആവശ്യം വരികയും അതിൻ്റെ പശ്ചാത്തലത്തിൽ ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ട് ഇന്ത്യൻ പീനൽ കോഡ് മാറ്റുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ പുതിയ നമ്മുടെ ഭാരതീയ ന്യായ സംഹിതയെ ചർച്ചയ്ക്ക് ഒടുവിൽ അങ്ങനെ ആ ആ ഫോമിലാണ് ഇപ്പോൾ ജൂലൈ ഒന്ന് തൊട്ട് നിലവിൽ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തിയിരിക്കുന്നത്.